ഇപ്പോൾ കുഴപ്പമില്ലല്ലോ? Okay, all right. പെൺകുട്ടികളുടെ അമ്മമാരുടെ ശ്രദ്ധയ്ക്ക്, എസ്പെഷ്യലി പതിനാറ് പതിനേഴ് വയസ്സായിട്ടും പീരീഡ്സ് ആകാത്ത പെൺകുട്ടികളുടെ അമ്മമാരുടെ ശ്രദ്ധയ്ക്ക്, ഒരു ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകുന്നതിന് മുന്നേ തന്നെ അമ്മ എന്ന നിലയ്ക്ക് നിങ്ങൾ ഉറപ്പായിട്ടും ആ പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗം പരിശോധിച്ച് ആ പെൺകുട്ടിക്ക് വജൈന ഉണ്ട് അഥവാ യോനിയുണ്ട് എന്നുള്ളത് ഉറപ്പിക്കേണ്ടതുണ്ട്. പ്രൈമറി അമെനോറിയ അഥവാ പതിനാറ് പതിനേഴ് വയസ്സായിട്ടും പീരീഡ്സ് വരാത്ത, പീരീഡ്സ് അറ്റൈൻ ചെയ്യാത്ത ആ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് പ്രൈമറി അമെനോറിയ. ഈ പ്രൈമറി അമെനോറിയയുടെ കാരണങ്ങൾ പരിശോധിച്ചാൽ നാലായിരം മുതൽ നാലായിരത്തഞ്ഞൂറ് പേരിൽ ഒരാൾക്ക് മാത്രം വരുന്ന വജൈനൽ അജനസിസ് ആണ് ഒരു കാരണമെന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. എന്താണ് വജൈനൽ അജനസിസ്? സ്ത്രീകളുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസായ യൂട്രസ്, രണ്ട് ട്യൂബ്, രണ്ട് ഓവറി, വജൈന എന്നിവ ഉൾപ്പെടുന്ന ഈ റീപ്രൊഡക്റ്റീവ് ട്രാക്ട് ഉണ്ടാകുന്നത് മുള്ളേറിയൻ ഡക്റ്റിൽ നിന്നാണ്. സോ അമ്മയുടെ വയറ്റിൽ ഭ്രൂണാവസ്ഥയിലിരിക്കുന്ന സമയത്ത് തന്നെ ഈ മുള്ളേറിയൻ ഡക്റ്റിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ സ്റ്റേജസിൽ ഏതെങ്കിലും ഒന്ന് അറസ്റ്റ് ആകുന്ന സമയത്താണ് ഏതെങ്കിലുമൊക്കെ പോർഷൻസ് ഓഫ് റീപ്രൊഡക്റ്റീവ് ട്രാക്ട് ഉണ്ടാകാത്തത് അഥവാ കൺജനൈറ്റലി ആബ്സെൻ്റ് ആയി പോകുന്നത്. ആ കൂട്ടത്തിൽ മെയിനായിട്ടുള്ളൊരു അജനസിസ് ആണ് vaginal agenesis. Vaginal agenesis confirm ചെയ്തതിന് ശേഷം ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ആ പെൺകുട്ടിക്ക് യൂട്രസും ഓവറീസും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൺഫേം ചെയ്യുകയാണ്. പലപ്പോഴും കൊച്ചു പെൺകുട്ടികളായിക്കോട്ടെ, സ്വകാര്യ ഭാഗത്തെ എന്തെങ്കിലും ഒരു രോഗത്തിൻ്റെ പരിശോധനയുടെ ഭാഗമായിട്ടായിരിക്കും ഈ വജൈനയുടെ ആബ്സെൻസ് കാണാൻ സാധിക്കുക. ഇനി കുറച്ചുകൂടെ മുതിർന്ന പെൺകുട്ടികളിലാണെങ്കിൽ എല്ലാ മാസവും സൈക്ലിക്കലായി പെയിൻ വരുമെങ്കിലും ഒരു തുള്ളി പോലും ആർത്തവ രക്തം പുറത്ത് വരാറില്ല. അതേസമയം ഈ വജൈനൽ അജനസിസ് കണ്ടുപിടിക്കാതെ പോകുകയാണ് എങ്കിൽ ഓരോ തവണയും ഉണ്ടാകുന്ന ആർത്തവ രക്തം കളക്റ്റായി കിടന്ന് ആ പെൺകുട്ടിക്ക് സിവിയർ എൻഡോമെട്രിയോസിസോ അഡിനോമയോസിസോ ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇനി ഈ പെൺകുട്ടിക്ക് വജൈനൽ അജനസിസ് ആണെന്ന് കൺഫേം ചെയ്ത് ഇമേജിങ്ങിലൂടെ യൂട്രസും ഓവറീസും ഒക്കെ ഉണ്ടെന്ന് കൺഫേം ചെയ്തതിന് ശേഷം ആ കുട്ടിക്ക് വജൈനൽ റീകൺസ്ട്രക്റ്റീവ് സർജറി ചെയ്ത് വജൈന പേറ്റൻ്റ് ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ.